മാറഞ്ചേരി പഞ്ചായത്തിലെ വാരതിക്കുളം ഫാം റോഡിന്റെ ഉദ്ഘാടനം നടന്നു. E T Muhammad Basheer M P ഉദ്ഘാടനം നിർവഹിച്ചു. E T Muhammad Basheer M പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മാറഞ്ചേരി പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ വാരതിക്കുളം ഫാം റോഡിന്റെ ഉദ്ഘാടനം E T Muhammad Basheer M P നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർ കെ സി ശിഹാബ്, ഗ്രാമപഞ്ചായത്ത് അംഗം K K Abdul Gafoor, advocate K A Bakkar, Razak Nalakath, P P Ummer, T K Abdul Rasheed, Abdul Gani, C M Haneefa, Haris Babu, K V Rafeeq, M P Ashokan, V Yusuf തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഇന്ന് അത്യധികം ആഹ്ലാദകരമായ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പുറങ്ങ് ബ്ലോസം തെക്ക് ഭാഗത്ത് ഈ കുട്ടാടം പാടശേഖര പരിസരത്ത് താമസിക്കുന്ന ഏകദേശം ഒരു പത്ത് മുപ്പത്തി അഞ്ചോളം വീട് വീട്ടുകാർ ദീർഘകാലമായി ഒരു ഗതാഗത സൗകര്യമില്ലാതെ വളരെ ശോചനീയമായ അവസ്ഥയിലൂടെ റോഡ് എന്ന ഒരു യാഥാർത്ഥ്യത്തിന് വേണ്ടി വർഷങ്ങളായി കാത്തിരിക്കുകയായിരുന്നു. ചില നമ്മൾ കുണ്ടടവ് കോട്ടപ്പടി റോഡിൽ നിന്ന് കണക്ഷൻ വരുന്ന ആ ഭാഗത്ത് ചില ആളുകളുടെ തടസ്സം കാരണം ആ റോഡ് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരു ഘട്ടത്തിലാണ് നമ്മൾ പുതിയതായി ഈ ഒരു പ്രപ്പോസൽ ഇങ്ങനെ വെച്ചത്. ഈ ബ്ലോസം വാരത്തിക്കുളം റോഡിൽ നിന്ന് ഒരു പുതിയ പ്രദേശത്തുള്ള ആളുകൾ സ്ഥലം വിട്ടു നിന്നുകൊണ്ട് ആ റോഡിലേക്കൊരു കണക്ഷൻ റോഡ് ആസ്തിയിൽ ഉൾപ്പെടുത്തുകയും ആദ്യമായി അതിലേക്ക് ഒരു ഫണ്ട് വെക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട M P E T Muhammad Basheer സാഹിബിനെ സമീപിക്കുകയും അദ്ദേഹം വളരെ അനുഭാവപൂർവ്വം ആ കാര്യം പരിഗണിക്കുകയും അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമ്മൾ പത്ത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടതെന്നെങ്കിലും ആദ്യ ഗഡു എന്നുള്ള രീതിയിൽ അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ ഒന്നാം ഘട്ട പണി പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്.